നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം രാജ്യത്താകമാനം പ്രതിഷേധമുയർത്തുകയാണ്. ഭരണഘടനാ ചർച്ചയ്ക്ക് മറുപടി നൽകുമ്പോഴാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരാമർശം നടത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാജ്യസഭയിൽ അംബേദ്കറിനെ കുറിച്ച് നടത്തിയ പരാമർശം രാഷ്ട്രീയ കലഹത്തിന് വഴിവെച്ചിരുന്നു. അംബേദ്കർ അംബേദ്കർ എന്നിങ്ങനെ പറയുന്നത് ഫാഷനായിരിക്കുന്നു. ഇതിനു പകരം ദൈവത്തിന്റെ പേരാണ് കോൺഗ്രസ് പറയുന്നതെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം കിട്ടുമായിരുന്നു എന്നാണ് ഷാ പറഞ്ഞത്. ഈ പരാമർശത്തിനെതിരെ പ്രമേയം പാസാക്കിയിരിക്കുകയാണ് ഡി എം കെ. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലാണ് പ്രമേയം പാസാക്കിയത്. അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രസംഗം അംബേദ്കറിനെ തീർത്തും അപമാനിക്കുന്നതാണെന്നും ഇതിനെ എല്ലാവിധത്തിലും എതിർക്കുന്നു എന്നും പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. അംബേദ്കർ ഈ പ്രസംഗത്തെ വഴിതിരിച്ചു വിടാൻ പാർലമെന്റിന് അകത്തും പുറത്തും ബി ജെ പി പ്രഹസന നാടകങ്ങൾ കളിക്കുന്നത് തികച്ചും ഹാസ്യാത്മകമാണെന്നും സ്റ്റാലിൻ വിമർശിച്ചു. ഒരു ഭരണഘടനയെ മുൻനിർത്തി മുന്നോട്ടു പോകുന്ന ഇന്ത്യക്ക് ഇത് തീർത്തും അപമാനകരമാണ്. ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം വലിയ പ്രതിഷേധമുയർത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ പ്രതിച്ഛായയെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ഈ സംഭവം. എന്നിട്ടും അമിത്ഷാ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നതിന് പകരം മോദി അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ഇരുണ്ട ചരിത്രം തുറന്നു കാട്ടുകയാണ് അമിത്ഷാ ചെയ്തതെന്നും ഭരണഘടനാ ശില്പി അപമാനിക്കുക അല്ലായിരുന്നുവെന്നാണ് പ്രധാനമന്ത്രിയുടെ വാദം. ഇതിനെതിരെയും പ്രതിപക്ഷം വലിയ രീതിയിൽ പ്രതിഷേധിച്ചു. അംബേദ്കർ പരാമർശത്തിൽ ആപ്പിലായിരിക്കുന്ന ബി ജെ പിക്ക് അമിത്ഷായ്ക്കും ആദ്യം തിരിച്ചടി നൽകിയത് കോൺഗ്രസ് ആയിരുന്നു. പിന്നാലെ കോൺഗ്രസ് സഖ്യകക്ഷി കൂടിയായ ഡി എം കെ കൂടി മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ഡി എം കെ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ തന്നെ പ്രതിഷേധമാണിത്. ഇതിലും വലിയ പ്രതിഷേധങ്ങൾ അമിത്ഷാ നേരിടേണ്ടി വരുമെന്നത് വലിയൊരു യാഥാർത്ഥ്യവുമാണ്.